Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിയുടെ സ്വർണം പോയ വഴി എവിടെയാണെന്നുള്ളത് അവർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ കുഞ്ഞിയുടെ സ്വർണം എടുത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ രാധമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഒരു മനസമാധാനം ഇല്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. ഏതായാലും സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഉടനെ തന്നെ ഒരു തീരുമാനമാകുമെന്നുള്ളൊരു സമാധാനത്തിൽ അവരെല്ലാവരും ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് ദേ നമ്മുടെ കൊച്ച്, അതായത് കല്ലു വന്ന് ടീച്ചറമ്മയോട് കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ടീച്ചറമ്മ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അപ്പം അമ്മയോട് ചെയ് അമ്മ ചെയ്ത തെറ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ മോള് പറയുന്നു. അതുപോലെ തന്നെ അമ്മയ്ക്ക് തക്ക ശിക്ഷ കിട്ടണമെന്നുള്ള കാര്യം കല്ല് പറയുമ്പോൾ മോൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്, മോളുടെ ഉള്ളിലെ ശരികളാണ് ഈ ഒരു രീതിയിൽ വരുന്നതെന്ന് പറഞ്ഞു. എന്നാലും അമ്മ ചെയ്തത് വലിയ തെറ്റ് തന്നെയല്ലേ അമ്മാമ്മയെന്ന് ചോദിക്കാം. ചിറ്റയുടെ കല്യാണത്തിന് ഏറ്റവും മുൻകൈ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ആൾ അമ്മയല്ലേ, ആ അമ്മ തന്നെ ചിറ്റയോട് ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ കല്ലു ഇങ്ങനെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് മോളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ ഇരിക്കാം. ഇനിയും ഈ കളികൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നും ഇതിൻ്റെ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും കല്ലു നമ്മുടെ ടീച്ചറമ്മയോട് പറയുന്നു. മോൾ എന്താ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അത് ഞാൻ പറയാം അമ്മാമ്മയെന്നും പറഞ്ഞു കൊച്ചു ടീച്ചറിനോട് ഇതെല്ലാം പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ട് ടീച്ചർ ചോദിച്ചു, ഇതെല്ലാം ശരിയാവുന്ന കാര്യങ്ങളാണോ, ഏ അത് ഓക്കെ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് നോക്കാലോ എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ കല്ലുമോള് ടീച്ചറമ്മയായിട്ട് സംസാരിച്ചങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ രാധയാണെന്നുണ്ടെങ്കിൽ ആകെ പരിഭ്രമിച്ചിങ്ങനെ നടക്കുക. കാരണം എടുത്ത സ്വർണം കൊണ്ടൊന്ന് വെക്കേണ്ട സ്ഥലം അത് നമ്മുടെ വിഷ്ണു തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വർണം എങ്ങനെയെങ്കിലും വിളക്ക് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ കൊണ്ടുവന്ന് വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് ചേച്ചി ഇപ്പോൾ ഉള്ളത്. അമ്മയുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ച് നമ്മുടെ കല്ലുമോൾ ഇടം വലവും മുമ്പും പിറകും ഇങ്ങനെ അമ്മയെ വിടാതെ പിന്തുടർന്നുകൊണ്ടും ഇരിക്കുക. അപ്പോൾ ഈ കല്ലുമോൾ എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് ഓർത്തിട്ട് മുറിക്കകത്തിരുന്നിട്ട് നമ്മുടെ ടീച്ചറമ്മയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. അപ്പോൾ കല്ലു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ താഴെ എന്തൊക്കെയോ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ വാതിലിൻ്റെ ചോട്ടിൽ വന്ന് ചെവി വട്ടം പിടിച്ച് ടീച്ചറമ്മ ഇങ്ങനെ നിൽക്കുമോ, എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷ് അവിടെ വീട്ടിലിരുന്ന് ഇപ്പം ഈ സ്വർണത്തിൻ്റെ കാര്യങ്ങൾ ഇതുപോലെ നടന്നതൊന്നും വീട്ടിൽ അറിയത്തില്ലല്ലോ, സന്തോഷിനും വീട്ടുകാർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ സന്തോഷമാണെങ്കിലും ഇപ്പോൾ ഒന്നുമില്ല കുഞ്ഞിക്ക്. അതുകൊണ്ട് തന്നെ കുഞ്ഞിക്ക് സ്വർണം അങ്ങോട്ട് കുറച്ച് കൊടുത്തിട്ട് കല്യാണം കഴിക്കുക എന്നുള്ളൊരു ഇതിലൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ സംസാരിക്കുക. അപ്പോൾ വീട്ടിലെ അമ്മയോടും മറ്റുള്ളവരോടും എല്ലാവരോടുമായിട്ട് കല്യാണ കാര്യങ്ങളും അതുപോലെ കല്യാണത്തിന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു. ആ ഒരു സമയത്ത് അമ്മ മരിച്ചു പോയ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ കുഞ്ഞിയുടെ വീട്ടിൽ നിന്നും അധികം ഒന്നും തരാനുള്ളൊരിത് അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് കുറച്ച് സ്വർണം എന്തെങ്കിലും ഇട്ട് കല്യാണം കഴിക്കുന്നതിനെ പറ്റി സന്തോഷം ഇങ്ങനെ വീട്ടിൽ പറയുമ്പോഴത്തേക്കും മണി രക്തരക്ഷസിനെ പോലെ കിടന്ന് തുള്ളുവാണ്. അങ്ങനെ ഓരോ ആചാരത്തിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഇവിടുന്ന് കാശ് പണവും കൊടുത്ത് സ്വർണം മേടിച്ച് കൊണ്ട് ഇട്ട് കഴി പെണ്ണ് കെട്ടേണ്ട ഗതികേടൊന്നും ഇപ്പം ഈ വീട്ടിലോ നിനക്കോ ഇല്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മണി ഇങ്ങനെ സന്തോഷിനോട് പറയാം. അപ്പോൾ മണി നീ എന്താ ഈ പറയുന്നതെന്ന് അച്ഛൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു മണി ഭർത്താവിനോട്. അങ്ങനെ ദേ മണി അവിടെ കിടന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കല്യാണത്തിന് ഒരിക്കലും സ്വർണം പെണ്ണിന് കൊണ്ടിട്ട് കെട്ടാൻ പറ്റുകയില്ല പറ്റുകയില്ല എന്നും പറഞ്ഞു. അപ്പൊ എൻ്റെ വിവാഹമാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അതിനകത്ത് അമ്മയെ ഒരുപാട് കൈകടത്താൻ വരണ്ടാന്നും പറഞ്ഞുകൊണ്ട് മകൻ അന്നേരം മണിയോട് പറഞ്ഞു. കണ്ടോ, അവള് വന്ന് കയറിയില്ല, അതിനു മുമ്പ് എൻ്റെ മോനെ അവള് വശീകരിച്ചെടുത്തു, അവളുടെ പക്ഷത്തേക്കാക്കി. ഇപ്പൊ കണ്ടോ അവൻ ഈ രീതിയിൽ വരെ ചിന്തിക്കാൻ തുടങ്ങി. മണിയാണെങ്കിൽ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ വായി ഇങ്ങനെ ആവശ്യമില്ലാത്തത് വായിച്ചുകൊണ്ടേ ഇരിക്കുക. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ സന്തോഷം മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അങ്ങ് പോയി. സന്തോഷം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ കിടന്ന് മണി പിന്നെ ഉറഞ്ഞു തുള്ളാനായിട്ട് തുടങ്ങി. അതൊന്നും സന്തോഷം വകവയ്ക്കുന്നില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ വല്യമ്മാമ അവിടെ ഇങ്ങനെ ഇരിക്കുക. വല്യമ്മാമ അവിടെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ കുഞ്ഞു വല്യമ്മാമയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം ഇന്നലെ നടന്ന കാര്യങ്ങളെ പറ്റിയും അതുപോലെ ഇന്നിനി നടക്കാനിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയും ഒക്കെ ഇങ്ങനെ കുഞ്ഞിയും അതുപോലെ വല്യമാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് വല്യമാമ കുഞ്ഞോട് ചോദിച്ചു, മോളെ ഏതായാലും അമ്മ കൊണ്ടുവന്ന് വെച്ചിരുന്ന സ്വർണത്തിൽ നിന്ന് ഒരു തരി പൊന്നു പോലും ഇല്ലാതെ കാണാതെ പോയതാണ്, മോളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നുമില്ല. അന്ന് നിശ്ചയത്തിന് മോളിട്ട മാല അതേതായിരുന്നു മോളെ എന്നിങ്ങനെ വല്യമാമ ചോദിച്ചു. അപ്പോൾ കുഞ്ഞിക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അമ്മ തന്നതാണെന്ന് കുഞ്ഞെന്ന് എല്ലാവരോടും പറഞ്ഞെങ്കിലും അതതല്ല എന്ന് ഈ വല്യമാമയ്ക്കറിയാം. മോള് വല്യമാമയോട് സത്യം പറയാൻ പറഞ്ഞു. അത് പിന്നെ വല്യമാമ എനിക്ക് ആ ചേട്ടൻ വാങ്ങിച്ച് തന്നതാണെന്ന കാര്യം കുഞ്ഞി പറയാ പറഞ്ഞ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. വല്യമാമയോട് നുണ പറയാൻ കുഞ്ഞിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ആ ചേട്ടൻ വാങ്ങിച്ചു തന്നതാണ് എന്ന കാര്യം പറയുമ്പം ചേട്ടനോ? അതെ, അത് സന്തോഷേട്ടൻ മേടിച്ച് തന്നതാ. അന്നേ ദിവസം ആരുടെയും മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ മേടിച്ച് തരുന്നതായിട്ട് തന്നെ കരുതിക്കോളാൻ പറഞ്ഞ് വാങ്ങിച്ചു തന്നപ്പോൾ ഞാനത് അമ്മ തരുന്നതായിട്ട് തന്നെ വാങ്ങിച്ചതാണ് എന്നിങ്ങനെ കുഞ്ഞു പറഞ്ഞു. അപ്പോൾ വല്യമ്മ പറഞ്ഞു, മോളെ അതൊരിക്കലും ശരിയായതല്ല, ശരിയായ ഒരു കാര്യമല്ല മോള്, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്, അത് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ മേടിച്ചു തന്ന സ്വർണം അത് ഇവിടെ ഇരി ഇരുന്ന മുതലല്ലേ, ഇത് മറ്റൊരാൾ വാങ്ങിച്ചു തന്നതെന്നും മറ്റൊരാൾ വാങ്ങിച്ചു തന്നതാ. പിന്നെ സന്തോഷം അത് വാങ്ങിച്ചു തരുമ്പം അത് ഒരിക്കലും മോള് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു എന്ന് നമ്മുടെ വല്യമ്മ പറഞ്ഞു. അത് പിന്നെ വല്യമ്മാമയെ ഞാൻ എനിക്ക് മോളിൻ്റെ മോളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്, പക്ഷേ മോളത് തിരിച്ചു കൊടുക്കണം, അതൊരിക്കലും മോൾക്ക് അർഹതപ്പെട്ടതല്ല, അന്യൻ്റെ മുതൽ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വല്യമാമ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്കതൊക്കെ വ്യക്തമായി മനസ്സിലായി. കുഞ്ഞ് പറഞ്ഞു, ശരി വല്യമാമേ ഞാനത് കൊടുത്തോളാം, എനിക്കിനി അത് വേണ്ട എന്നും പറഞ്ഞിങ്ങനെ കുഞ്ഞ് പറഞ്ഞു. എന്നിട്ട് കുഞ്ഞ് വേഗം തന്നെ ഫോൺ എടുത്ത് സന്തോഷിനെ വിളിച്ചു. ചേട്ടാ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ നേരിട്ട് കാണുമ്പോൾ പറയാമെന്നും പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ഫോണിൽ സംസാരിച്ച് കുഞ്ഞ് നേരെ സന്തോഷിനെ കാണാൻ പോവുക. സന്തോഷിനെ കണ്ടു സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്തിനാ താൻ വേഗം ഒന്ന് കാണണമെന്ന് പറഞ്ഞേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചെയ്യുന്നത് അവിവേകമാണെങ്കിൽ അല്ലെങ്കിൽ അറിവില്ലായ്മയാണെങ്കിൽ ചേട്ടൻ എന്നോട് ക്ഷമിക്കണം, എനിക്കിനി ആ ഒരു സാഹചര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല സന്തോഷിന്. താൻ എന്താണോ ഇങ്ങനെ പറയുന്നത്, താൻ മുഖവുരിടാതെ കാര്യം പറയാൻ പറഞ്ഞു.
അന്നേരത്തേക്കും നമ്മുടെ ബാഗിൽ നിന്ന് ആ മാല എടുത്ത് സന്തോഷിൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. ഇത് ചേട്ടൻ തന്നെ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഇത് ഞാൻ തനിക്ക് തന്ന മാലയല്ലേ, ഇതെന്തിനാ താൻ എനിക്ക് തിരിച്ചു തരുന്നേ? അത് അന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ചേട്ടൻ എനിക്ക് തന്നതല്ലേ, ആ ഒരാവശ്യം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഞാനിത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. സന്തോഷ് ചേട്ടൻ എന്നോട് വിരോധമൊന്നും തോന്നരുത്, ഈ മാല സന്തോഷേട്ടൻ വാങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞങ്ങ് കൊടുക്കുമ്പോൾ താൻ താൻ എന്നെ ഇപ്പോഴും ഒരു അന്യനായിട്ടാണോ കാണുന്നതെന്ന് സന്തോഷ് ചോദിച്ചു. അയ്യോ, ഇതിൽ അങ്ങനെയൊന്നും സന്തോഷേട്ടൻ വിചാരിക്കരുത്, ഒരിക്കലും ഞാൻ അങ്ങനെ മനസ്സുകൊണ്ടൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഇത് ശരിയല്ല നിൻ്റെ മനസ്സ് പറയുന്നു. വല്യമാമയും എന്നോട് ഇക്കാര്യം ചോദിച്ചു. വല്യമാമയോട് എനിക്ക് കള്ളം പറയാൻ പറ്റില്ലല്ലോ സന്തോഷേട്ടാ, അതുകൊണ്ട് ഞാൻ വല്യമാമയോട് കാര്യം പറഞ്ഞു. വല്യമാമയും പറഞ്ഞു അങ്ങനെ അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന്, സന്തോഷേട്ടൻ ഇത് വാങ്ങിക്കണം, ഇത് എനിക്ക് അർഹതയില്ലാത്തതാ, ഇത് സന്തോഷേട്ടൻ്റെ അധ്വാനത്തിൽ നിന്നുണ്ടായതാ, അത് സന്തോഷേട്ടന് തന്നെ വേണ്ടതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ അത് സന്തോഷിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ സന്തോഷം അത് വല്ലാത്തൊരു വിഷമമായി. സന്തോഷേട്ടൻ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, വിരോധം തോന്നരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞ് വീണ തൻ്റെ ഭാഗങ്ങളെല്ലാം സന്തോഷിനോട് വളരെ മാന്യമായി വ്യക്തമായി അവതരിപ്പിച്ചിട്ട് വീണ അങ്ങ് പോവുക കേട്ടോ. സന്തോഷിനോട് യാത്ര പറഞ്ഞു. സന്തോഷം നേരം വളരെ ദയനീയ ഒരവസ്ഥയിൽ സങ്കടപ്പെട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സന്തോഷിനെ കണ്ട് തിരിച്ചു വന്ന് നമ്മുടെ വീണയും വല്യമാമയും കൂടി ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. സന്തോഷേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു എന്നുള്ള കാര്യം വീണ ഇങ്ങനെ വല്യമാമയോട് പറഞ്ഞു. അപ്പോൾ അത് നന്നായി മോളെ, മോള് ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്നും പറഞ്ഞു വല്യമാമ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കല്ലു അങ്ങോട്ടേക്ക് വന്നു. കല്ലു അങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്താണ് വല്യമാമയും മോളും കൂടി ഇവിടെ ഇരുന്നൊരു സംസാരമെന്ന് ചോദിച്ചു. എന്താ കല്ലു, നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട കാര്യമോ? ഏത് സ്വർണത്തിൻ്റെ കാര്യം മറ്റോ ആണോ എന്ന് വല്യമാമ ഇങ്ങനെ ചോദിക്കുമ്പോൾ സ്വർണത്തിൻ്റെ കാര്യമൊന്നുമല്ല, ഇത് മറ്റൊരു കാര്യമാണെന്ന് നമ്മുടെ കല്ലു പറയാം. അപ്പോൾ കല്ലുവിനാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം. അത് കല്ലു ടീച്ചറമ്മയോട് പറയുകയും ചെയ്തു, ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം, ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയെങ്കിലൊക്കെ പുറത്ത് കൊണ്ടുവരണം, അതായത് ടീച്ചറമ്മയുടെ കാര്യം. അപ്പോൾ അതാണ് ഇവരോട് പറയാനായിട്ട് കല്ലു ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണെന്ന് കല്ലു പറഞ്ഞു. മറ്റൊരു കാര്യമോ? എന്തു മറ്റൊരു കാര്യം? ഇപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ കാര്യമല്ലേ. അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം അത് ആദ്യം പരിഹരിച്ചിട്ട് പോരെ മോളെ മറ്റൊരു കാര്യമെന്ന് ചോദിക്കുമ്പം ഈ സ്വർണം നമ്മുടെ കൈകളിലേക്ക് എത്താൻ പറ്റിയൊരു സാഹചര്യമാണെങ്കിലോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. മോൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. ആ അതേന്നേ, ചിറ്റയ്ക്ക് അവകാശപ്പെട്ട സ്വർണം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമ്മുടെ വീട്ടിലോ? ആ, നമ്മുടെ വീട്ടിലാ ഉള്ളത്. അത് കൃത്യസമയമാകുമ്പോൾ ചിറ്റയുടെ കൈകളിലേക്ക് വളരെ ഭദ്രമായിട്ടെത്തും, അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. നീ എന്താ കല്ലു ഈ പറയണേന്നൊക്കെ അന്നേരം ഇവർ രണ്ടുപേരും കൂടെ ചോദിക്കുക. കല്ലു വെറുതെ വെറും വാക്ക് പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. കല്ലു പറഞ്ഞതേ നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യം. അപ്പൊ കല്ലുവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുക ടീച്ചറമ്മയുടെ കാര്യം, അത് പറയാനായിട്ട് ഇങ്ങനെ വ്യഗ്രത കൊണ്ടിരിക്കുക. ആ സമയത്ത് കല്ലു ഇവരോട് പറഞ്ഞു, ഇനി ചിറ്റയാണെങ്കിലും വല്യമാമയാണെങ്കിലും അമ്മ അമ്മാമ്മയെ പറ്റി ആലോചിച്ച് വിഷമിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അമ്മാമ്മ, ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഇതൊക്കെ കിട്ടാൻ ഒരു കാരണക്കാരി നമ്മുടെ വല്യമ്മ അമ്മാമ്മയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മോളെന്താ ഈ പറയണേന്ന് ഇവർ രണ്ടുപേരും ചോദിച്ചു. അതേന്നേ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇപ്പം നഷ്ടപ്പെട്ടു പോയ സ്വർണം ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ട്, അത് ലോക്കറിലൊന്നും വെച്ചിട്ടില്ല എന്നൊക്കെ നമ്മൾ അറിഞ്ഞെങ്കിലേ അതൊരു പക്ഷേ നമ്മുടെ അമ്മാമ്മ തന്നെ പറഞ്ഞതാണെങ്കിലോ, അമ്മാമ്മ മരിച്ചിട്ടില്ലെങ്കിലോ, അമ്മാമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ എന്നൊക്കെ നമ്മുടെ കല്ലു ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം, അതിലുപരി ആശ്ചര്യം. കൊച്ചെന്താ ഈ പറയണേന്നുള്ളൊരിതിൽ. മോൾ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിച്ചു. അതേന്നേ, ഞാൻ പറഞ്ഞത് സത്യമാ. നമ്മുടെ അമ്മാമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ, നമുക്ക് ആ രീതിയിലൊരു അന്വേഷണം നടത്തി നോക്കിയാലോ എന്നൊക്കെ കല്ലു ഇങ്ങനെ ഇവരോട് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിക്കുമോ മോളെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ എവിടെയെല്ലാം സംഭവിക്കുന്നു, എത്രയെത്ര സിനിമകളിലും സീരിയലുകളിലും നമ്മൾ കണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ അമ്മാമ്മയുടെ കാര്യത്തിലും എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ കല്ലു ഇവരുടെ ആ ഒരു മനസ്സിൽ ഇതാ പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ട് സംസാരിക്കാം. അപ്പോൾ അങ്ങനെ അത് കേട്ടപ്പോൾ ഇവർക്കും വലിയ സന്തോഷമായി. അങ്ങനെ അവരിതേ ടീച്ചറമ്മയുടെ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നേരം ത്രിസന്ധ്യ സമയത്ത് വീട്ടിൽ വിളക്ക് വെച്ചു വിളക്ക് വെച്ചു പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ കുഞ്ഞിയും അതുപോലെ കല്ലും ഒക്കെ. അപ്പം അങ്ങനെ അവർ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് ആ ദീപം തെളിയുന്ന തൊട്ടടുത്ത നിമിഷം പ്രാർത്ഥിച്ച് കണ്ണ് തുറക്കുന്ന നമ്മുടെ കുഞ്ഞ് കാണുന്നത് സൈഡിലൊരു കിഴിക്കെട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആ കിഴിക്കെട്ട് നമ്മുടെ കല്ലും കണ്ടു. കല്ലു അന്നേരത്തേനും ചിറ്റേ അതെന്താ ചിറ്റാ ഇരിക്കുന്നത്, ആ കിഴിക്കെട്ടിൽ എന്താണെന്നൊന്ന് നോക്കിക്കേ ചിറ്റേ, എന്തോ ഇരിപ്പുണ്ടല്ലോ ചിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ വീണ അതെടുത്ത് നോക്കുക. വീണ അതിങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ശരിയാണല്ലോ മോളെ, ഇതെന്താ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ ഇങ്ങനെ എടുത്ത് നോക്കി. എന്നിട്ട് അതിങ്ങനെ അഴിച്ചു നോക്കി. അഴിച്ചു നോക്കുമ്പോൾ കാണുന്നത് അതിനകത്തിരിക്കുന്ന സ്വർണം. ആ സ്വർണം കണ്ടപ്പോഴേക്കും ചേച്ചി വല്യമാമേന്ന് പറഞ്ഞു ഉറക്കെ വിളിച്ചു നമ്മുടെ വീണ. അപ്പോഴേക്കും മോളിലിരുന്ന് ടീച്ചറമ്മ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡോറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയാനായിട്ട് ടീച്ചറമ്മ ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ വല്യമാമേ ദേ വല്യമാമേ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ വീണ നീട്ടി വിളിച്ചപ്പോഴത്തേക്കും വല്യമാമയൊക്കെ ഓടി വന്നു. അതുപോലെ തന്നെ എല്ലാവരും വന്നു. എന്താ മോളെ എന്താ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ വല്യമാമേ ദേ നഷ്ടപ്പെട്ടു പോയി എൻ്റെ സ്വർണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു വല്യമാമയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ദേ നമ്മുടെ വല്യമാമയ്ക്കൊക്കെ ഒത്തിരി സന്തോഷമായി. ആ സമയത്ത് അവർ രേണുവൊക്കെ ആകെ തകർന്നിങ്ങനെ നിൽക്കും, ഈശ്വരത് കിട്ടിയോ എന്നുള്ളൊരിതിൽ. അപ്പോഴാണ് നമ്മുടെ ചേച്ചിയുടെ ശ്വാസം ഒന്ന് നേരെ വീഴുന്നത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായല്ലോ. ചേച്ചിക്ക് ഒരാപത്തും ഒരപകടങ്ങളും വരാതെ സ്വർണ്ണം അനിയത്തിയുടെ കയ്യിൽ കിട്ടി. ഏതായാലും നമ്മുടെ കല്ലുവിൻ്റെ പ്രയത്നം അത് വിജയിച്ചു. കല്ലു ആണെങ്കിൽ ചെയ്തതൊന്നും വെറുതെ ആയില്ല എന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ കല്ലു ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കും. കല്ലു എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ അമ്മയെ നോക്കുക, അമ്മയുടെ ഭാവങ്ങൾ എങ്ങനെയാണ്, അമ്മയുടെ മാറ്റങ്ങൾ എങ്ങനെയാണ്, അമ്മയുടെ ഉള്ളിൽ ലഡ്ഡു വെച്ചാൽ പൊട്ടുന്നുണ്ടോ ഇതൊക്കെ നോക്കിക്കൊണ്ട് പേടിച്ച് വിറച്ച് നമ്മുടെ കല്ല് രാധ നിൽക്കുന്നത് കല്ല് നോക്കുവാണ്. ഏതായാലും കണ്ടോ, നമ്മുടെ നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടുകൂടി സംസാരിക്കുന്നു. എന്തായാലും വീണയുടെ സ്വർണ്ണം ഇപ്പൊ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയായിട്ട് ഇനി കല്ലു എന്തൊക്കെ കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ടീച്ചറമ്മ എങ്ങനെയായിരിക്കും കല്ലു രംഗത്തേക്ക് കൊണ്ടുവരുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും ഒക്കെയുള്ള ഒരു ഇതായിട്ട് നമ്മുടെ കഥ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you. See again. Take care. Bye bye. Tata.